നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പായിപ്ര പഞ്ചായത്തിന്റെ 11-ാം വാർഡ് സ്ഥാനാർത്ഥി KH Siddique അവറുകളാണ്. നാടിന്റെ വികസനത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞിരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ UDF വീണ്ടും അധികാരത്തിൽ വരികയും കുറച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വാർഡിൽ കഴിഞ്ഞ 4 വർഷത്തിലേറെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരവസ്ഥ വരികയും ആ സ്ഥാനാർത്ഥി രാജിവെക്കുകയും ചെയ്തു. ആ മെമ്പർ രാജിവെച്ചിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കൂടി UDF അധികാരത്തിൽ വരികയും ആ പ്രദേശത്തിന്റെ സമഗ്ര വികസനം എന്നുള്ള രീതിയിൽ മൂവാറ്റുപുഴയിലെ ബഹുമാന്യനായ MLA Shri Mathew Kuzhalnadan പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 15,10,000 രൂപ റോഡിനും ഹൈമാസ് ലൈറ്റും അവിടെ അനുവദിക്കുകയുണ്ടായി. പിന്നെ കൂടാതെ പഞ്ചായത്തിൽ നിന്നും ഏതാണ്ട് ഒരുപാട് ഒരു 3-4-5 പ്രധാനപ്പെട്ട റോഡുകൾക്ക് ഫണ്ട് അനുവദിക്കുകയും അതിന്റെ TSും ASും കിട്ടി അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ആ പ്രദേശത്തിന്റെ പല പ്രദേശങ്ങളിലും കുടിവെള്ളത്തിന്റെ തടസ്സം മാറ്റി പുതിയ ലൈനുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഏകദേശം 1,45,00,000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് കൊണ്ട് അവിടെ ആരംഭിക്കുവാനും ചില പദ്ധതികൾ ചില പ്രദേശങ്ങൾ പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുള്ളത് വലിയ അഭിമാനമായി തോന്നുന്നു.
സാർ ഒരു ദേശാടന പക്ഷിയാണെന്നും ജയിച്ചു കഴിഞ്ഞാൽ കണ്ടുകിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണെന്നും എതിർ സ്ഥാനാർത്ഥിക്കാർ ആക്ഷേപം ഉന്നയിക്കാറുണ്ട്. അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
3 വാർഡുകളിൽ ഞാൻ മത്സരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്റെ വീടിരിക്കുന്ന വാർഡ് 2 പ്രാവശ്യം മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ വാർഡിൽ നിന്നും തൊട്ടടുത്ത പ്രദേശമായ പായിപ്ര കവലയിലെ 13-ാം വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അന്നായിരുന്നു പഞ്ചായത്ത് പ്രസിഡൻ്റായത്. ഒരിക്കലും എന്നെ ഒരു ആവശ്യത്തിന് കാണാതെ വന്നിട്ടില്ല. ഞാൻ പായിപ്ര കവല എന്നും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ എളിയ പൊതുപ്രവർത്തകനാണ്. പിന്നെ ഇപ്പം മത്സരിക്കുന്ന വാർഡ് എന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു കാലഘട്ടം മുതൽ ഞാൻ ആ വാർഡിന്റെ എല്ലാ പ്രദേശങ്ങളും എല്ലാ പ്രദേശവാസികളെയും ഞാൻ അറിയുന്നതും എന്റെ വീട്ടിൽ വരികയും ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എന്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ താഴെ മാത്രം ദൂരമുള്ള ഒരു പ്രദേശത്താണ് 11-ാം വാർഡ് സ്ഥിതി ചെയ്യുന്നത്. നിരന്തരം ഞാൻ ആ റൂട്ടിൽ കൂടി ഒരു ദിവസം ഒരു 4 പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യാറുണ്ട്. പിന്നെ കൂടാതെ അവിടെ നമ്മുടെ പ്രദേശത്തിന്റെ മുഴുവൻ കേന്ദ്രീകരിക്കുന്ന ഒരു കത്തോലിക്ക പള്ളി അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ മിക്കവാറും പല കാര്യങ്ങളായിട്ടും കല്യാണവുമായും മരണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യങ്ങൾ അവിടെ ചെല്ലേണ്ട ഒരവസ്ഥ എപ്പോഴും കാണാറുണ്ട്. പിന്നെ എന്നെ അറിയാവുന്ന പ്രദേശവാസികൾക്കറിയാം, എൻ്റെ വീട്ടിൽ കടന്നു വരാനും എന്നോട് കാര്യങ്ങൾ ചോദിക്കാനും ഒരു അതിരുവരമ്പുകളുമില്ല. ഏത് പാതിരാത്രി ഞാൻ ഒരിക്കലും ഫോൺ രാത്രി ഓഫ് ചെയ്യാത്ത ഒരാളാണ്. ഏത് പാതിരാ രാത്രിയിലും എന്നെ വിളിച്ചാൽ ഫോൺ കിട്ടും. അത് പറയാൻ കാരണം, പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് പെട്ടെന്ന് രാത്രി അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മക്കളൊന്നും അവിടെ ഇല്ലാത്ത കാലത്ത് അവരാദ്യമായി വിളിച്ചത് തന്നെയാണ്. ഞാൻ 3-4 മിനിറ്റ് കൊണ്ട് ആ വീട്ടിലെത്തുകയും തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കാനും അത് കഴിഞ്ഞിട്ട് വീണ്ടും മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിക്കുമായിട്ടുമാണ് അവരെ ബന്ധുക്കൾ അവിടെ എത്തിയത്. പിന്നെ കൂടാതെ ഞാൻ മൂവാറ്റുപുഴയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു വാർഡിലൊരു വോട്ടർക്ക് പെട്ടെന്നൊരു അപകടമുണ്ടായെന്നറിയുന്നത്. ആ അപകടത്തെ സ്ഥലത്ത് ചെന്നപ്പോട്ടും അവരുടെ ഹോസ്പിറ്റലിൽ എത്തിച്ചായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഹോസ്പിറ്റലിലെ ഡയറക്ടർ പറഞ്ഞു, ഇത്രയും പൈസ ഇവിടെ അടയ്ക്കണമെന്ന്. ഞാൻ പറഞ്ഞു, പൈസ അടച്ചോളാം, നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പം തന്നെ അവർ പറഞ്ഞു, തൊട്ടടുത്ത കോലഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന്. അവർ ബന്ധുക്കൾ അവിടെ എത്തുന്നതിന് മുമ്പിട്ട് കോലഞ്ചേരി ഹോസ്പിറ്റലിലെ രോഗിയെ എത്തിക്കുകയും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു സംസാരത്തിന് ജനാധിപത്യത്തിൽ ശരിയാണോ എന്നെനിക്ക് സംശയമുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല. ആര് പറഞ്ഞാലും വളരെ ഗുരുതരമായൊരു വീഴ്ചയാണ്. എന്നെപ്പോലെയുള്ള ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വാക്ക് വളരെ ഖേദകരമാണ്. നമ്മുടെ പ്രിയങ്കരനായ പല നേതാക്കളും പല വാർഡിൽ പല പ്രദേശത്തു നിന്ന് വന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ KC Venugopal MP കണ്ണൂരുകാരനാണ്. ഏതാണ്ട് 4 പ്രാവശ്യത്തോളം ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ജനപ്രതിനിധിയായിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമായ ഒരു ഇതായെന്ന് ഇന്ന് എനിക്ക് തോന്നുന്നില്ല.
വാർഡിലെ റോഡുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണല്ലോ. ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായങ്ങൾ എന്താണ്?
11-ാം വാർഡിലെ റോഡിനെ അപേക്ഷിച്ച് റോഡിൻ്റെ നില വളരെ പരിതാപകരമായിരുന്നു. അതിൻ്റെ പറ്റി പറയുവാണെങ്കിൽ ഏകദേശം വളരെ വർഷകാലങ്ങളിൽ കുത്തിയൊഴുകുന്ന പ്രദേശങ്ങളിലെ റോഡ് വർഷകാലങ്ങളിൽ തന്നെ അത് കേടുപാടുകൾ സംഭവിക്കുകയും സമയത്ത് മെയിൻ്റനൻസ് ചെയ്യാത്തതുകൊണ്ട് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതിനെപ്പറ്റി ഞാനൊരു പഠനം നടത്തി കഴിഞ്ഞപ്പോൾ ബ്രിക്സ് ടൈല് വച്ചത് റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ റോഡ് അവിടെ നിലനിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വർക്കുകൾ നിലവാരത്തിൽ ചെയ്യിപ്പിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയണം. അതിനകത്ത് വർക്കുകളിൽ വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ ആ വർക്കുകൾ നന്നാവില്ല. അപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ വർക്ക് തുടങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ പ്രദേശങ്ങളിൽ അതിൻ്റെ കാര്യങ്ങൾ ഏർപ്പെടുത്തണം. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് 11-ാം വാർഡിൽ 15,10,000 രൂപ മുടക്കി ഇപ്പോൾ വേണ്ട ഒരു കിലോമീറ്ററിലധികം ബ്രിക്സ് കട്ട നിരത്തി റോഡ് ഗതാഗത സൗകര്യപ്പെടുത്തുകയാണ്. പിന്നെ കൂടാതെ ചാരപ്പുറം പ്രദേശത്ത് ഒരു റോഡ് വെള്ളക്കെട്ടുമായി കുറേ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് അവരുടെ. ആ പ്രശ്നത്തിന് പരിഹാരം ഇപ്പോൾ നിലവിൽ അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് എഗ്രിമെൻറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ 1,45,00,000 രൂപയുടെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ യുവജനതയുമായി സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് കളിസ്ഥലമാണ്. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
പഞ്ചായത്തിൽ 11-ാം വാർഡിലെ ഈ സ്പോർട്സ് രംഗത്ത് അവിടുത്തെ യുവാക്കൾക്ക് വലിയ ഒരു താല്പര്യമുള്ള യുവാക്കളാണ്. അവരിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം മൂവാറ്റുപുഴയിലെ ഉമർ അലി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ സ്ഥലമാണ്. അത് അവിടുത്തെ പ്രദേശവാസികളെല്ലാം ഒരുമിച്ച് നിന്ന സ്ഥലം ഒരു സൗകര്യപ്പെടുത്തുകയും ഇപ്പോൾ അവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടുത്തി അവിടെ ഒരു സ്ഥലം ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ മുളവൂർ തോടിൻ്റെ സംരക്ഷണത്തിനായി എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത്?
മുളവൂർ തോടിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടുകൂടി ഏതാണ്ട് 30 ലക്ഷം രൂപയുടെ വർക്കുകൾ അവിടെ ആരംഭിച്ചതിന് പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. ഇനി കൂടാതെ കിഴക്കേക്കടവ് പാലത്തിന് തൊട്ട് മുകളിലേക്ക് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കും. അപ്പോൾ ആ പ്രദേശവാസികൾക്ക് യഥേഷ്ടം കുളിക്കുവാനും വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കാനും ആ കാര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടാതെ വർഷകാലങ്ങളിൽ മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകാതെ ഈ മുളവൂർ തോട് ക്ലീനിങ്ങിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ആ പ്രദേശത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ തടസ്സം മാറ്റി പുതിയ ലൈനുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഏകദേശം 1,45,00,000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ഫണ്ട് കൊണ്ട് അവിടെ ആരംഭിക്കുവാനും ചില പദ്ധതികൾ ചില പ്രദേശങ്ങൾ പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുള്ളത് വലിയ അഭിമാനമായി തോന്നുന്നു. പായിപ്ര പഞ്ചായത്തിൽ കോച്ചേരിക്കടവ് പാലം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് 11-ാം വാർഡിൻ്റെയും അഞ്ചാം വാർഡിൻ്റെയും 12-ാം വാർഡിൻ്റെ പ്രദേശം കൂടിയാണ്. പക്ഷേ അതിനകത്ത് എനിക്കൊരു അഭിമാനം തോന്നുന്നത് പായിപ്ര പഞ്ചായത്തിൻ്റെ 11-ാം വാർഡിൻ്റെ വലതുവശവും അഞ്ചാം വാർഡിൻ്റെയും 12-ാം വാർഡിൻ്റെ ഇടതുവശവുമാണ്. എൻ്റെ ഒരു ഭാഗ്യമാണെന്ന് കണക്കാക്കുന്നു ആ പ്രദേശത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഭാഗ്യം കിട്ടിയത്. എന്നുവെച്ചാൽ ആ കോച്ചേരിക്കടവ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രാവശ്യം ആ പ്രദേശത്ത് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട സമയത്ത് അവിടെ ജനങ്ങളെ വിളിച്ചുകൂട്ടി അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് ആ പാലം പണി പൂർത്തീകരിക്കാൻ പറ്റിയത്. ആ പാലം തുടക്കത്തിൽ പണി ആരംഭിച്ചപ്പോൾ പ്രദേശവാസികൾ പറഞ്ഞു ആ പാലം അങ്ങനെ പണിതാൽ പൂർത്തീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളുമായി സംസാരിച്ചപ്പോൾ ജനങ്ങൾ പറഞ്ഞ കാര്യം വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് വീണ്ടും അതിലേക്ക് വീണ്ടും പദ്ധതികൾ സമർപ്പിക്കുന്നതിനായി അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ആ പാലം നല്ല ഉയരത്തിൽ, അത്രയും ഉയരത്തിൽ പണിയാൻ സാധിച്ചതും അവിടുത്തെ പ്രദേശവാസികളുടെ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്. പക്ഷെ അന്ന് അവിടെ ഒന്നും അത്രയൊരു പാലം പണിയണമെന്ന് ആഗ്രഹിച്ച് തുടക്കം കുറിച്ചതല്ല. പക്ഷേ എങ്കിലും ആ പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ മുൻനിർത്തി നിരവധി പ്രാവശ്യം ആ പ്രദേശത്ത് ആ പ്രദേശവാസികളും ആ സ്ഥല ഉടമകളുമായി സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് പറയാൻ കാരണം അന്ന് ആ പാലം നിർമ്മാണം ആരംഭിക്കുമ്പോൾ കൊച്ചേരിക്കടവ് റോഡ് വളഞ്ഞ് താഴ്ത്തോടെ ആ തോട്ടിൻ്റെ അരികിൽ കൂടിയായിരുന്നു. പക്ഷെ ആ റോഡ് നേരെയാക്കുന്നതിന് ദിവസങ്ങളോളം ചർച്ചകൾ ചെയ്താണ് ആ പ്രശ്നപരിഹാരം ഉണ്ടാക്കിയത്. എലിഞ്ഞായിലെ കൊച്ചെയ്തോന്ന് പറഞ്ഞ ഒരു മുൻകാല സാമൂഹ്യ പ്രവർത്തകൻ്റെ സ്ഥലമായിരുന്നു. അദ്ദേഹത്തിന് ആദ്യമൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പഴയ രീതിയിൽ പോയാൽ പോരെ എന്ന് ചോദിച്ചു. പക്ഷേ എങ്കിലും അദ്ദേഹം അവസാന ഘട്ടം അതിന് ഒരു നയാ പൈസയും പ്രതിഫലം വാങ്ങിക്കാതെ സ്ഥലം വിട്ടു തരുകയും അതിൻ്റെ പ്രവർത്തനം വളരെ സുഖകരമായി ആരംഭിക്കാനും സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് എൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ കൂടാതെ അതിൻ്റെ ഉദ്ഘാടനത്തിന് ആ ശിലാഫലകത്തിലൊക്കെ പ്രദേശവാസികൾ എൻ്റെ പേര് വയ്ക്കുകയും കുറേ കാലങ്ങൾ ഈ അതിനെപ്പറ്റി ആ ഓർമ്മകൾ ഇന്നും അവിടെ കൈ മാറാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അനുഭൂതി ആ പ്രദേശവാസികൾ എപ്പോഴും എന്നോട് പറയാറുണ്ട്. കാരണം അന്നത്തെ ആ വാർഡിലെ ജനപ്രതിനിധിയായിരുന്ന എൽസമ്മ ജോസ് ഒരു ദിവസം രാത്രി എൻ്റെ വീട്ടിൽ വന്നു. സിദ്ദിഖ് ആ പാലത്തിൻ്റെ സ്ഥലം ഏറ്റെടുക്കാൻ സിദ്ദിഖ് പറഞ്ഞാൽ മാത്രമാണത് കിട്ടുള്ളൂ, കാരണം സിദ്ദിഖും കൂടി എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മെമ്പർ പോയിക്കോ, ഞാനത് കൈകാര്യം ചെയ്ത് മെമ്പറെ അറിയിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ രാത്രിക്ക് രാത്രി ആ വീടുമായി ബന്ധപ്പെട്ട് രാവിലെയും 2 ദിവസം കൊണ്ട് സംസാരിച്ച് ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ അഭിമാനമായി തോന്നുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുകയും ഗതാഗത സൗകര്യം 2 കരകൾ ബന്ധിപ്പിച്ചപ്പോഴാണ് അതിൻ്റെ ആ പ്രദേശവാസികളുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കുടിവെള്ള പ്രശ്നം ഏറ്റവും രൂക്ഷകരമായ പ്രദേശമാണല്ലോ വാർഡിലെ പല പ്രദേശങ്ങളും. താങ്കളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ കുടിവെള്ള പ്രശ്നത്തിന് എന്ത് പരിഹാരങ്ങളാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്?
പായിപ്ര പഞ്ചായത്ത് 11-ാം വാർഡിൽ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുൻകാലങ്ങളെ അപേക്ഷിച്ച് പായിപ്ര പഞ്ചായത്തിലെ സമഗ്ര കുടിവെള്ള പദ്ധതിയായ മുളവൂർ അശമന്നൂർ പദ്ധതിയുടെ തുടക്കക്കാരനായ ഒരാളായിരുന്നു ഞാൻ. അന്ന് പഞ്ചായത്തിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വൈസ് പ്രസിഡന്റുമായിരുന്ന കാലത്താണ് അതിൻ്റെ പദ്ധതി തുടക്കം. അന്ന് പഞ്ചായത്ത് അന്നത്തെ ഗവൺമെൻറ്റിന് ഒരു നിവേദനം കൊടുക്കുകയും ആ ഗവൺമെൻറ് ആ നിവേദനം അനുസരിച്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അതിൽ മൂവാറ്റുപുഴയിൽ നിന്നും പമ്പ് ചെയ്ത് പായിപ്ര പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ 11-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന തട്ടാറുന്നേൽ കുഞ്ഞുപറക്കിയുടെ സ്ഥലം പഞ്ചായത്ത് പൊൻവിലയ്ക്ക് ഏറ്റെടുത്ത് വാട്ടർ അതോറിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ആ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യനായ കേരളത്തിലെ ജലസേചന വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുകയും ആ പദ്ധതി പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ജനങ്ങൾക്ക് സമർപ്പിക്കുകയുണ്ടായി. ആ പദ്ധതി കൊണ്ടാണ് പായിപ്ര പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞത്. ഇനിയും ചില പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കേണ്ട പ്രദേശങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ 11-ാം വാർഡിൽ വീണ്ടും ജനവിധി തേടാൻ ഞാൻ നിൽക്കുമ്പോൾ പല പ്രദേശങ്ങളിലും പൈപ്പുകൾ ചെറുതായി വെള്ളം എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതിനൊരു മുൻകരുതൽ എന്ന രീതിയിൽ ആ പ്രദേശങ്ങളിലെ പൈപ്പുകൾ വലുതാക്കി ആ പ്രദേശവാസികൾക്ക് യഥേഷ്ടം വെള്ളം കിട്ടുന്നതിനുള്ളൊരു സംവിധാനത്തെപ്പറ്റി ഗൗരവമായി ചിന്തിക്കുകയും അതിന് മുൻഗണന നൽകുകയും ചെയ്യുന്നതാണ്. പിന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2000-ൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡിൽ പ്രതിനിധിയായിരുന്ന കാലത്താണ് പോയാലി കുടിവെള്ള പദ്ധതി തുടക്കം കുറിക്കുകയും ആ സാമ്പത്തിക വർഷം തന്നെ ആ പദ്ധതി ആരംഭിച്ച് ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യാനും കഴിഞ്ഞു. പക്ഷേ അന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ടൂറിസം പദ്ധതി. അതിന് മുന്നോടിയായി പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി പോയാലി ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടി ഒരു പ്രമേയം അവതരിപ്പിക്കുകയും അത് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഇന്ന് ഏതാണ്ട് ആ ടൂറിസം പദ്ധതിയുടെ തുടക്കം കുറിച്ചു തുടങ്ങി. ഏതാണ്ട് അതിനുവേണ്ടി ആ പോയാലി പദ്ധതിയിലേക്ക് 25 ലക്ഷം രൂപ ഈ സാമ്പത്തിക വർഷം പഞ്ചായത്തിൽ നിന്നും റോഡ് നിർമ്മാണത്തിനായി നൽകിയിട്ടുണ്ട്.
വാർഡിൽ ഒരുപിടി പിന്നോക്കാവസ്ഥയുണ്ടല്ലോ, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നു?
ഈ ജനജീവിതത്തെ സാധാരണ ഇതിലേക്ക് ഉയർത്തണമെങ്കിൽ ആ വാർഡിലെ പിന്നോക്ക പ്രദേശമായ മുരിങ്ങനാമ്പാറ, നിരപ്പ് കോളനി, മണ്ഡപംചാൽ, തൊട്ടടുത്ത പ്രദേശമായ കിഴക്കേ കടവിൻ്റെ പടിഞ്ഞാറ് വശം, ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന നിരവധി പാവങ്ങളുണ്ട്. ആ പാവങ്ങൾക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അവർ കുട്ടികൾക്ക് പഠിക്കുവാനും സ്കൂളിൽ പോകാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ കൂടാതെ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിപണന കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമാജത്തിൻ്റെ ഉള്ളിലൊരു വിദ്യാഭ്യാസം, ട്യൂഷൻ ഉൾപ്പെടെ വിദ്യാഭ്യാസം നൽകുന്നതിനെപ്പറ്റി വളരെ ഗൗരവമായി ആലോചിക്കും. എല്ലാ പ്രദേശങ്ങളിലും പാവപ്പെട്ട ഒട്ടനവധി കുടുംബാംഗങ്ങൾ വീടില്ലാതെ വളരെ ബുദ്ധിമുട്ടി താമസിക്കുന്നൊരു കാഴ്ച എനിക്ക് നേരിൽ കാണാൻ കഴിഞ്ഞു. പഴകിയ വീടുകളും ഷീറ്റ് മേഞ്ഞ വീടുകളുമാണ് ആ പ്രദേശവാസികൾ താമസിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ വൃദ്ധരുൾപ്പെടെ താമസിക്കുന്ന വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് സഹിക്കാനാകാത്തൊരു അനുഭവമാണ് അവിടെ കാണുന്നത്. ഞാൻ റേഷൻ കടപ്പടിയുള്ള കോളനി ചെന്നപ്പോൾ അന്ന് പണിത വീടിൻ്റെ ഒരു വീട് മൊത്തം വിണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആ വീട്ടിൽ ചെന്ന വീട്ടമ്മ എന്നോട് പറഞ്ഞു, പാമ്പ് കയറിയിരുന്നാൽ അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ കാര്യങ്ങൾക്ക് മുൻഗണന നൽകാമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. പിന്നെ കൂടാതെ ഈ വാർഡിൽ 11-ാം വാർഡിൽ ഒരു ADSൻ്റെ ഓഫീസില്ല. ഏറ്റവും പട്ടിണി പാവങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾക്ക് ഒരു ADSൻ്റെ ഓഫീസ് വളരെ അത്യാവശ്യമാണ്. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ADSൻ്റെ ഓഫീസ് വാർഡിൽ വളരെ അത്യാവശ്യമാണ്. പിന്നെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ബൈ ഇലക്ഷനോടുകൂടിയാണ് ഇവിടെ വാർഡിൻ്റെ സുജാത എന്ന മെമ്പറെ തിരഞ്ഞെടുക്കപ്പെടുകയും 6 മാസം കൊണ്ട് ഏതാണ്ട് 1,45,00,000 വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും കഴിഞ്ഞു. ബഹുമാന്യനായ മൂവാറ്റുപുഴയുടെ MLA Shri Mathew Kuzhalnadan ഒരു റോഡിന് തന്നെ ഒരു 15,10,000 രൂപ അനുവദിക്കുകയും അതിൻ്റെ TS ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ വാർഡിൻ്റെ ഹൈമാസ് ലൈറ്റിന് അനുവാദം നൽകുകയും അതിൻ്റെ തറയുടെ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വാർഡിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി എന്തൊക്കെ നടപടികളൊക്കെയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. അതിനൊരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പദ്ധതി വിധത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഇത്ര ശതമാനം ഫണ്ട് ചെലവാക്കണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കിഴക്കേക്കടവ് ഭാഗത്ത് ഒരു വനിതാ വിപണന കേന്ദ്രവും മുനിങ്ങനാമ്പാറ ഭാഗത്ത് ഒരു വനിതാ വ്യവസായ കേന്ദ്രവുമുണ്ട്. അതിൽ എന്തെങ്കിലും അവർക്ക് അനുയോജ്യമായുള്ളൊരു തൊഴിലവസരങ്ങൾ കണ്ടെത്തുകയും അതിനു വേണ്ടിയുള്ള ഒരു വിപണന സംവിധാനങ്ങളെപ്പറ്റി ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വനിതാ വിപണന കേന്ദ്രം പണിതു. അപ്പം അതിനകത്തൊരു വനിതകൾക്ക് മാത്രമായിട്ടൊരു ജിമ്മ്, അതിനുള്ള സൗകര്യങ്ങൾ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ കായികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻസൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.
അതുപോലെ തന്നെ മുളവൂർ പഞ്ചായത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
മുളവൂർ പഞ്ചായത്ത് രൂപീകരണം അത് ഒരുപാട് കാലത്തെ മുളവൂർ നിവാസികളൊരു ആഗ്രഹമായിരുന്നു. അത് 2015 UDF government കാലത്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് അവസാന ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ കോടതിയിൽ അതിനൊരു കേസ് വന്നാലാണ് ആ പഞ്ചായത്ത് രൂപീകരണം നടക്കാതെ പോയത്. വളരെ അത്യാവശ്യമാണ്. നാടിൻ്റെ മുളവൂർ പ്രദേശത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് മുളവൂർ പഞ്ചായത്ത് അനിവാര്യമാണ്.
അപ്പോൾ UDF അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത്?
UDF അധികാരത്തിൽ വന്നാൽ സമഗ്ര വികസനം നടപ്പാക്കുകയും അതിൽ കൂടി ജനത്തിന് ജനമുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾ ആരംഭിക്കും. ജനോപകാരപ്രദമായ പരിപാടികൾ ആവിഷ്കരിക്കുന്നതിന് UDF എന്നും പ്രതിജ്ഞാബദ്ധമാണ്.
പഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുൻകാലത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച്
പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് പായിപ്രയിലെ ഒരു ചരിത്ര പുസ്തകം എഴുതാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. അന്ന് കേരളത്തിലെ തന്നെ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന പായിപ്ര രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ പായിപ്ര പഞ്ചായത്തിലൊരു സമഗ്രമായ പായിപ്ര പഞ്ചായത്തിൻ്റെ ചരിത്ര പുസ്തകം പായിപ്രയിലെ ഇന്നലെ ഇന്ന് എന്നൊരു പുസ്തകം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പുസ്തകം ഇന്ന് പായിപ്ര പഞ്ചായത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളും സഞ്ചരിച്ച് അവിടുത്തെ എല്ലാ അറിവുകളും നേടുകയും അതിനെപ്പറ്റി ഒരു സമഗ്രമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് വലിയ അഭിമാനമായി തോന്നുന്നു. കക്ഷി രാഷ്ട്രീയം തന്നെ അതിനകത്ത് ഇടതുപക്ഷ കക്ഷികളുടെ ആളുകളുടെയും അവരുടെ അഭിപ്രായങ്ങളും കേന്ദ്രീകരിച്ചു. അപ്പം അന്നാണ് അവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ് കിട്ടിയത്. കവടിയാർ കൊട്ടാരം പണിത തേക്ക് പായിപ്രയിൽ നിന്ന് കൊണ്ടുപോയതാണെന്നും ഒരു സംസാരം അന്ന് കേൾക്കാനിടയുണ്ടായി. പിന്നെ കുരുമുളക് വ്യവസായവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ വ്യവസായം നടന്നൊരു പ്രദേശമാണ് തൃക്കളത്തൂർ പ്രദേശം. അതിനെയൊക്കെ പറ്റി ഒരുപാട് ആ പായ്പ്രയിലെ ഇന്നലെ ഇന്നുള്ള പുസ്തകം അത് എല്ലാ വിഭാഗം ആളെയും കണ്ടെത്തിയിട്ട് പുസ്തക രൂപത്തിലാക്കി പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് വലിയ അഭിമാനമായി തോന്നുന്നു. അന്ന് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ് ആ പുസ്തക പ്രകാശനം പേഴയ്ക്കാപ്പള്ളിയിലെ ഷമ്മ ഓഡിറ്റോറിയത്തിൽ വച്ച് പ്രകാശനം നിർവഹിച്ചത്. അന്ന് ജോസഫ് വാഴയ്ക്കൻ MLA ആയിരുന്ന കാലത്തായിരുന്നു. അത് വലിയൊരു അഭിമാനമായൊരു സംഭവമായി എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ തോന്നാറുണ്ട്.
അവസാനമായിട്ട് ഈ 11-ാം വാർഡിൽ ജനങ്ങളോട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തൊക്കെയാണ് പറയാനുള്ളത് വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും?
പായിപ്ര പഞ്ചായത്തിൽ 11-ാം വാർഡിൽ വിജയിച്ചു കഴിഞ്ഞാൽ വിവേചനമില്ലാതെ പ്രവർത്തിക്കും, കഷ്ടി രാഷ്ട്രീയമില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും എനിക്ക് ഒരു വലിയൊരു ഉറപ്പുണ്ട്. ഞാൻ ഈ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ആ 11-ാം വാർഡിലെ ഒട്ടനവധി കുടുംബങ്ങളിൽ ഞാൻ കടന്നു ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ആ ബാങ്കിൽ ലോണുണ്ട്, എനിക്ക് വരെ ഞാൻ ഓർക്കാതെ എന്നോട് പറയും. അപ്പം കഷ്ടി രാഷ്ട്രീയം നോക്കാതെ ചെയ്തത് ആ ലോൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സഹോദരിമാരൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ അവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു കഷ്ടി രാഷ്ട്രീയം മറന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നൊരു സന്ദേശമാണ് അറിയിക്കുന്നത്. പിന്നെ അവിടെ ഒരു കാരണവശാലും ആ പ്രദേശവാസികൾക്ക് വികസന മുരടിപ്പ് ഉണ്ടാവില്ല. വികസനത്തിന്റെ ഒരു കാഹളം തന്നെ സൃഷ്ടിക്കും, അത് സംശയം വേണ്ട. ഞാൻ പഞ്ചായത്ത് പ്രതിനിധിയും പ്രസിഡന്റൊക്കെ ആയിരുന്ന കാലത്തും പഞ്ചായത്ത് ഫണ്ട് കൂടാതെ പല മേഖലകളിൽ നിന്നും ഫണ്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോടൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാം. ഞാൻ പായിപ്ര പഞ്ചായത്ത് 13-ാം വാർഡ് പ്രതിനിധിയായിരുന്ന കാലത്താണ് MP fund ഉപയോഗിച്ച് വരെ റോഡ് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അന്ന് പ്രിയങ്കരനായ PT Thomas ആയിരുന്നു പാർലമെൻറ്റ് മെമ്പർ. അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സിദ്ദിഖ് ഞാൻ റോഡിനൊന്നും കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞു, സിദ്ദിഖിന് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഇത് സിദ്ദിഖ് ചോദിക്കുന്നത് വളരെ അനിവാര്യമായെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് നൽകുന്നതെന്ന് എനിക്ക് റോഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം MP ആയിരുന്ന കാലത്ത് പേഴയ്ക്കാപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിന് ബസ് അനുവദിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സമർപ്പിക്കും, അപ്പം തന്നെ ബസ് അനുവദിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതിനകത്തൊന്നും യാതൊരു വിവേചനവും ഉണ്ടാവില്ല. പിന്നെ അവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു മാനസികമായൊരു സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ ഞാനിപ്പോഴും പറയുന്നു, ഒരു വിവേചനവുമില്ലാതെ ആ പ്രദേശവാസികളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും നമ്മളുണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു.
ബഹുമാന്യരെ, പായിപ്ര പഞ്ചായത്തിൽ 11-ാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. ഈ വരുന്ന ഡിസംബർ മാസം 9-ാം തീയതി പായിപ്ര പഞ്ചായത്ത് 11-ാം വാർഡിൽ തെരഞ്ഞെടുപ്പിൽ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ എന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ പായിപ്ര ഗ്രാമപഞ്ചായത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നേക്കാൾ അപ്പുറത്ത് ഒരു പ്രവർത്തനം നമുക്ക് ആ വാർഡിൽ കാഴ്ചവെക്കാൻ കഴിയും. നിങ്ങളുടെ എല്ലാ ജനങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.